പണ്ട് നമ്മുടെ ജോയിന്റ് ഫാമിലി സിസ്റ്റം ആയിരുന്നു നമുക്ക്. വല്യപ്പനും വല്യമ്മയും ചിറ്റപ്പന്മാരും ആൻറ്റിമാരും അടങ്ങുന്ന കുടുംബം. അവിടെ വലിയ സൗകര്യങ്ങളൊന്നുമില്ല. ഞാൻ വളർന്ന അങ്ങനെ മണ്ണെണ്ണ വിളക്കിൻ്റെ വെളിച്ചത്തിൽ വട്ടത്തിലിരുന്ന് കപ്പ പുഴുങ്ങിയതോ സമ്മന്തിയോ ഒക്കെ കഴിക്കുന്ന, ചക്കപ്പഴം തിന്നുന്ന, അല്ലെങ്കിൽ എല്ലാവരും കൂടെ ഇരുന്ന് വർത്തമാനം പറയുന്ന, ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുന്ന. എല്ലാ മുറിയിലും വിളക്ക് കത്തിച്ച് വെക്കാൻ പറ്റിയല്ലാത്തതുകൊണ്ട് ഒരു വിളക്കിൻ്റെ ചുറ്റും എല്ലാവരും കാണും. അവിടെ എന്തൊക്കെ പറയും? രാഷ്ട്രീയം പറയും. അതെ, എൻ്റെ വീട്ടിലെ രാഷ്ട്രീയം പറയുമായിരുന്നു. ഞാൻ കോളേജ് യൂണിയൻ ചെയർമാനും എഡിറ്ററും ഒക്കെ ആയിരുന്നു. സ്കൂൾ തലം മുതൽ ഞാൻ എല്ലാ എല്ലാ ലീഡർഷിപ്പിലുണ്ട്. അതെൻ്റെ വീട്ടിൽ എൻ്റെ ചാച്ചനും ചാച്ചൻ്റെ അനിയന്മാരും ഒക്കെ ഇരുന്ന് പറയുന്ന രാഷ്ട്രീയം എൻ്റെ സിരകളിൽ കയറിയിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും ഞാനൊക്കെ ഇത് വളരെ എന്താ പറയുക, പഠിക്കുന്ന ആളാണ്. ഇപ്പം എനിക്ക് രാഷ്ട്രീയമൊന്നും ഇല്ലെങ്കിലും ഞാൻ അത് പഠിക്കുന്നയാളാണ്. അതെൻ്റെ കുടുംബം എനിക്ക് തന്നതാണ് അവിടുത്തെ ആ കൂട്ടായ്മയിൽ. ഇന്നങ്ങനല്ല. അപ്പൻ്റെ മുറിയിൽ, അമ്മയുടെ മുറിയിൽ, പിള്ളേരുടെ മുറിയിൽ, ആരാരോടാ മിണ്ടുന്നത്? ഈയിടെ ഒരു അപ്പൻ എന്നോട് പറഞ്ഞു, അപ്പനും അമ്മയും കൂടെ മൂന്ന് പിള്ളേരെയാണ്, ബെല്ല് മൂന്ന് മുറിയാ മേളിൽ ആ മൂന്ന് ആൺപിള്ളേർക്ക് ബെല്ല് വെച്ചിരിക്കുക. ഒന്നടിക്കുമ്പോൾ മൂത്ത മകൻ, രണ്ടടിച്ചാൽ രണ്ടാമത്തെ മകൻ, മൂന്ന് ബെല്ലടിച്ചാൽ മൂന്നാമത്തെ മകൻ. അപ്പം ഞാൻ ചോദിച്ചു, ഇവർ മൂന്ന് പേരും കൂടെ വരണേ കൂട്ടമണി അടിക്കുമോ? അല്ല, എൻ്റെ സംശയം കൊണ്ട് ചോദിച്ചു. അല്ല, ശരിയല്ലേ? ഞാൻ ചോദിച്ചു, മൂന്ന് പേരെയും കൂടെ എങ്ങനെ നിങ്ങൾ വിളിക്കും? ഞാൻ ഈ അമ്മയോട് ചോദിച്ചു, ആ മേളിലത്തെ സ്റ്റെയർ കേസിൻ്റെ അവിടെ നിന്ന് എടാ ജോസേന്ന് അങ്ങോട്ട് വിളിച്ചാ എന്നാ കുഴപ്പം എന്നാ? അല്ല, അയൽക്കാർ കേക്കട്ടെന്നേ, ജോസല്ലേ അപ്പടെ മോനല്ലേ? ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? അതെ, നമ്മുടെ വീട് ഇങ്ങനെ ഒരുമാതിരി ഒരു ഒരു കമ്മ്യൂണിക്കേഷനും ഇല്ലാത്ത അവസ്ഥയിലേക്ക് പോവാണ്. സ്നേഹത്തിന്റെ ഒരു കുറവ്. ഈ ദാമ്പത്യ സ്നേഹത്തെക്കുറിച്ച് എഫേസുകാർക്കുള്ള പൗലോസ് ശ്ലീഹായുടെ ലേഖനം അധ്യായം അഞ്ച് വാക്യം ഇരുപത്തിരണ്ട് ഇപ്രകാരം പറയുന്നു: ഭാര്യമാരെ, നമ്മുടെ കർത്താവിനെ എന്നതുപോലെ ഭർത്താവിനെ. എന്തോ അതേത് ബൈബിളിലാ? ഹല്ലേലൂയ മിഷന് വേറെ ബൈബിളുണ്ടോ? അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? അയ്യോ, ഞാൻ ഉപയോഗിക്കുന്ന ബൈബിളില് അങ്ങനല്ല. ഭാര്യമാരെ, നമ്മുടെ കർത്താവിനെ എന്ന പോലെ ഭർത്താവിനെ അനുസരിക്കുവിൻ. മിശിഹ തൻ്റെ സഭയുടെ ശിരസ്സും സംരക്ഷകനും ആയിരിക്കുന്നതുപോലെ ഭർത്താവ് ഭാര്യയുടെ ശിരസ്സാകുന്നു. അതുകൊണ്ട് ഭാര്യമാർ എല്ലാ കാര്യത്തിലും ഭർത്താക്കന്മാർക്ക് കീഴ്പ്പെട്ടിരിക്കട്ടെ. മതിയോ? ആണുങ്ങളോടാ ഒരു പ്രാവശ്യം കൂടെ പറയണോ?
അവർക്ക് ഇഷ്ടമായി തോന്നും. ഭാര്യമാർ എല്ലാ കാര്യത്തിലും ഭർത്താക്കന്മാർക്ക് ആ ഇതാ ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത്. മനസ്സിലായോ? ആ ഇത് പറയാനാണ് ഇതിനെ ഇങ്ങോട്ട് കെട്ടിയെടുത്തതെന്നല്ല, ഇതിൻ്റെ വല്ല ആവശ്യമുണ്ടോ? ആ ഭാര്യമാർ അല്ല, എനിക്കും ഉണ്ടല്ലോ. ഞാൻ എന്നെ കെട്ടിക്കാൻ ഞങ്ങളുടെ പള്ളി കൊണ്ടുനിർത്തി. ഞങ്ങളുടെ പള്ളിയിലെ അച്ഛൻ ഈ ഭാഗം വായിച്ചപ്പോൾ എനിക്കും പേടി തോന്നി. എൻ്റെ ഒടേ തമ്പുരാനെ, നീ എന്തും ചെയ്യാനുള്ള അധികാരമാണോ ഇത് ഞാൻ വിട്ടുകൊടുക്കുന്നത്? ഇത് ഇത്തിരി കട്ടിയാണല്ലോ എന്ന് എനിക്ക് തോന്നി. കാരണം ഞാൻ മൂന്ന് പ്രാവശ്യം കണ്ട ഒരുത്തനോട് ഈ അമ്പത്തിരണ്ട് വർഷമായിട്ട് ജീവിക്കുന്നേ. ആ മൂന്ന് പ്രാവശ്യം കണ്ടുള്ളൂ. ഒന്ന് പെണ്ണ് കാണാൻ വന്നായിരുന്നു. ആ അന്ന് ഞാൻ കണ്ടതാ. പക്ഷെ എൻഗേജ്മെന്റിന് പള്ളി ചെന്നപ്പോൾ എനിക്കൊരു സംശയം, ആ പുള്ളിയാണോ ഈ പുള്ളിന്ന്. എൻ്റെ പൊന്നെ, എന്നെ കൊണ്ട് കെട്ടി എഴുന്നള്ളിച്ച് കൊണ്ടുവന്ന എൻ്റെ അപ്പൻ്റെ ഇളയ പെങ്ങളാ. പുള്ളിക്കാരിയോട് ഞാൻ ചോദിച്ചു, ആ ചെറുക്കൻ തന്നെയാണോ ഈ ചെറുക്കൻ്റെ? എൻ്റെ ഇവിടേക്കിട്ടൊരു പിച്ച് മിണ്ടാതടി എന്നും പറഞ്ഞ് വേറെ വരുമോന്ന്. ഞാൻ മിണ്ടിയില്ല. പിന്നെ ഞാൻ നോക്കി വെച്ചത് കൊണ്ട് കല്യാണത്തിന് ആ പുള്ളി തന്നെയാണെന്ന് എനിക്ക് മനസ്സിലായി. ആകെ മൂന്ന് പ്രാവശ്യം കണ്ടുള്ളൂ. ആ പാർട്ടിയുടെ കൂടാണ് അമ്പത്തിരണ്ട് വർഷമായി ഞാൻ ജീവിക്കാൻ. ഇനിയും വേണേ ഒരു അമ്പത് വർഷം കൂടെ ജീവിക്കാൻ, പക്ഷെ കിട്ടുകയല്ലോ, സമയം കിട്ടുകയല്ലോ. ഞാൻ റെഡിയാണ്. എന്താണ് അന്ന് സേവ് the date ഇല്ല, ഫോട്ടോഷൂട്ടില്ല, സാരി എടുക്കാൻ പോയില്ല മന്ത്രകോടിയേ. ആ അന്ന് എനിക്ക് പരീക്ഷയായിരുന്നു, യൂണിവേഴ്സിറ്റി എക്സാം. ചാച്ചൻ്റെ രണ്ടുമൂന്ന് പെങ്ങന്മാരെല്ലാം കൂടെ പ്രഖ്യാപിച്ചു, നീ വരണ്ട ഞങ്ങളെടുക്കും. ആ കുഴപ്പമില്ല, എടുക്കാൻ പറഞ്ഞു. എന്നിട്ട് ഇവര് ഇവരോട് ഞാൻ രണ്ടു മൂന്ന് കളർ പറഞ്ഞു വിട്ടു, മെറൂണ്, റെഡിഷ് മെറൂൺ എന്നൊക്കെ പറഞ്ഞു. ഇവര് പോയൊരു പന്ന സാരി എടുത്തോണ്ട് വന്നിരിക്കുക. ഞാൻ എന്നിട്ട് പറഞ്ഞു, എനിക്കിത് ഇഷ്ടപ്പെട്ടില്ല, മിണ്ടിപ്പോകരുത്, നിനക്ക് സൗന്ദര്യ മത്സരത്തിനും ഫാഷൻ പരേഡിനും അല്ല, ഇത് പള്ളി ബ്ലസ് ചെയ്യാനാ, മിണ്ടരുതെന്ന് പറഞ്ഞു. അന്നും എനിക്കത് ഇഷ്ടമില്ല, ഇപ്പോഴും എനിക്കിഷ്ടമില്ല. ഈയിടെ ഞാൻ എൻ്റെ മരുമോൾ അത് ഒന്ന് ഉണക്കി ഞാൻ എടുത്ത് ഒന്നുകൂടെ ശരിയാക്കി. മരുമോളോട് പറഞ്ഞു, ഞാൻ ചാകുമ്പോൾ ഇത് ഉടുപ്പിച്ച് എന്നെ വിടരുത്. കാരണം അന്നും എനിക്കിഷ്ടമില്ല, ഇന്നും എനിക്കിഷ്ടമില്ല. വേറെ നല്ല സാരി എടുത്ത് ഉടുപ്പിച്ചിട്ട് ഇത് മടക്കി പെട്ടിയുടെ അടിയിൽ ഇട്ടാൽ മതിയെന്ന് പറഞ്ഞു. അവൾ സമ്മതിച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇപ്പം എന്നോട് ചോദിക്കുക, സമയമായോ സമയമായോ? ആ അതെനിക്ക് ഇഷ്ടമില്ലായിട്ട് പറഞ്ഞതാ, അത്രേ ഉള്ളു. പിന്നെ ഞങ്ങൾ രണ്ടും കൂടെ കല്യാണം കഴിഞ്ഞ ആ ആഴ്ചയിൽ ചങ്ങനാശ്ശേരിയിൽ ഒരു സെൻട്രൽ സ്റ്റുഡിയോ എന്ന് പറഞ്ഞൊരു സ്റ്റുഡിയോ ഉണ്ട്. ആ സ്റ്റുഡിയോയിൽ വന്ന് ഇങ്ങനെ ഇരിക്കുന്ന ഒരു ഫോട്ടോ എടുത്തത് ലാമിനേറ്റ് ചെയ്ത് ഭിത്തിയെ വെച്ചിട്ടുണ്ട്. അതാണ് ആഘോഷം. മനസ്സിലായോ? ഒരു ഒരാഘോഷവും ഇല്ല. പക്ഷേ അൻപത്തിരണ്ട് വർഷങ്ങൾ ജീവിക്കാൻ പറ്റി. മക്കൾ, നാല് കൊച്ചുമക്കളുണ്ട്. എൻ്റെ റൂം നിറയെ അവരെഴുതി വെച്ചിട്ടുണ്ട്, you are the best grandma in the world. അതെ, ലോകത്തിലെ ഏറ്റവും നല്ല വല്യമ്മച്ചിക്കുള്ള അവാർഡ് അവരെനിക്ക് തന്നിട്ടുണ്ട്. അതെ. അപ്പൊ ഞാൻ പറഞ്ഞെന്നറിയോ, സ്നേഹം എന്ന് പറയുന്നത് എന്താണ്? ഇപ്പൊ പൗലോസ് ശ്ലീഹ പറഞ്ഞത് അനുസരിക്കാനാ. കേട്ടോ, ഏ ഇഷ്ടപ്പെട്ടില്ലെന്ന് തോന്നുന്നു. ആ എന്നാ ഇഷ്ടപ്പെട്ടില്ലല്ലോ, പറയാതിരിക്കാൻ പറ്റിയല്ലോ. ആ അപ്പൊ എന്നോട് പറഞ്ഞപ്പോ എനിക്ക് ഇങ്ങനെയൊക്കെ തോന്നിയെന്നാ ഞാൻ പറഞ്ഞത്. എൻ്റെ ദൈവമേ, ഇത് വലിച്ച കട്ടിയാണല്ലോ. അപ്പൊ എനിക്ക് പെട്ടെന്ന് തോന്നി ഇതിയാനോടും പറയുമായിരിക്കും എനിക്ക് കീഴ്പ്പെട്ട് ഇരിക്കാൻ. ഈ ബൈബിളല്ലേ, പൗലോസ് ശ്ലീഹ അല്ലേ, അയാൾ എങ്ങനെ വാക്ക്. അന്ന് തൊട്ട് എനിക്ക് പൗലോസ് ശ്ലീഹയെ ഇഷ്ടമില്ല. ആ എന്നാ സാധനമാ പൗലോസ് ശ്ലീഹ പറഞ്ഞെന്നാന്നറിയോ? ഭർത്താക്കന്മാരെ, മിശിഹ തൻ്റെ സഭയെ സ്നേഹിച്ചതുപോലെ നിങ്ങൾ നിങ്ങളുടെ ഭാര്യമാരെ സ്നേഹിക്കുവിൻ. സ്വന്തം ഭാര്യയെ സ്നേഹിക്കുന്നവൻ സ്വന്തം ശരീരത്തെയാണ് സ്നേഹിക്കുന്നത്. സ്വന്തം ശരീരത്തെ ആരും ഒരിക്കലും വെറുക്കുന്നില്ലല്ലോ. ബൈബിളിൽ എന്നാ പറഞ്ഞത് പിടികിട്ടിയോ? ആ അവരോടാ പറഞ്ഞ സ്നേഹിക്കാൻ, നമ്മളോട് പറഞ്ഞിട്ടില്ല. ആ അവരോടാ പറഞ്ഞത്. അന്നേരം എൻ്റെ മനസ്സിൽ തോന്നി, എളുപ്പമുള്ളതെല്ലാം അതിയാനെ ഏൽപ്പിച്ചു, ബുദ്ധിമുട്ടുകളെല്ലാം ഈ എന്നെയും ഏൽപ്പിച്ചു. പൗലോസ് ശ്ലീഹ ആളൊരു സ്ത്രീ വിദ്വേഷിയാണെന്ന സത്യം ഞാൻ അന്ന് തന്നെ ഉൾക്കൊണ്ടു. പക്ഷേ ഞാൻ സൈക്കോളജി പഠിക്കുമ്പോൾ എൻ്റെ എം ഫിലൊക്കെ ഞാൻ ചെയ്യുന്നത് കല്യാണം കഴിഞ്ഞ, അതിനകത്താണ് ഞാൻ ഫാമിലി കൗൺസിലിംഗ് ചെയ്യുന്നത്. അതിനകത്താണ് ഞാൻ വിവാഹത്തിൻ്റെ ദൈവശാസ്ത്രം പഠിച്ചത്. അത് പഠിച്ചിട്ട് ഞാൻ വീട്ടിൽ ചെന്നു. ഞാൻ പറഞ്ഞു, ലാലിച്ചായ, ഞാൻ വിചാരിച്ച പോലൊന്നുമല്ല സംഗതികളുടെ കിടപ്പ്. പുള്ളി എന്നോട് എന്തുവാ പറയാൻ പോകുന്നേ, സബ്ജക്റ്റും പ്രെഡിക്കറ്റും ഇല്ലാതെ സംസാരിക്കാതെ താൻ എന്നാ പറയാൻ? ഞാൻ പറഞ്ഞു, നമ്മളെ കെട്ടിക്കാൻ പള്ളി കൊണ്ട് നിർത്തിയപ്പോൾ പള്ളി കൊണ്ട് നിർത്തിയപ്പം പൗലോസ് ശ്ലീഹയുടെ ലേഖനം പൗലോസ് ശ്ലീഹയുടെ ലേഖനം വായിച്ച ഓർമ്മയുണ്ടോ? ഓർമ്മയുണ്ട്. എന്നാ പറഞ്ഞു നിങ്ങളോട്? നിന്നോട് എന്നാ പറഞ്ഞു? ഞാൻ പറഞ്ഞു, എന്നോട് കീഴ്പ്പെട്ടിരിക്കാൻ, നീ കീഴ്പ്പെട്ടാ മതി, ബാക്കി കാര്യം ഞാൻ ഏറ്റെന്ന്. ഞാൻ പറഞ്ഞു, അതല്ല, നിങ്ങളോട് എന്നാ പറഞ്ഞത് നിങ്ങൾ അറിയണം. മിശിഹ സഭയെ സ്നേഹിച്ചതുപോലെ നിങ്ങൾ എന്നെ സ്നേഹിക്കണം. അപ്പം മിശിഹ എങ്ങനെയാ സഭയെ സ്നേഹിച്ച്? പറ. ആ കുരിശ കിടന്ന് കാണിച്ചൊക്കെ അറിയാലോ. അവസാനത്തെ തുള്ളി രക്തം വരെ കുരിശിൽ കിടന്ന് പിടഞ്ഞ് പിടഞ്ഞ് ചൊരിഞ്ഞ് മരിച്ച മിശിഹായെ പോലെ വേണ്ടി വന്നാൽ ഞങ്ങൾക്ക് വേണ്ടി, കേൾക്കുന്നുണ്ടോ? അവസാനത്തെ തുള്ളി രക്തം പോലും ചൊരിയാൻ നിങ്ങൾ തയ്യാറാകുമ്പോൾ ഞങ്ങൾക്ക് വേണ്ടി ത്യാഗങ്ങളും കഷ്ടതകളും സഹിക്കാൻ നിങ്ങൾ തയ്യാറാകുമ്പോ കീഴ്പ്പെട്ടിരിക്കാനാ പറഞ്ഞ്. സംഭവം പിടികിട്ടി. ഇത് ഇടയ്ക്കിടയ്ക്ക് ഓർപ്പിച്ചു കൊടുക്കണം കേട്ടോ. മിശിഹ സഭയെ സ്നേഹിച്ച പോലെ, ഇത്ര ഓർത്താ മതി. അടുത്ത് എന്ന് പറഞ്ഞാൽ മതി, മിശിഹ സഭയെ സ്നേഹിച്ച പോലെ. അന്നേരം അവർ പറയും, അതല്ലേ ഞാൻ കുരിശ് ചുമക്കുന്നതെന്ന്. എന്നാലും കുഴപ്പമില്ല, അതവർ പറയും. അപ്പൊ ഭാര്യയുടെ ശിരസാണ് ഭർത്താവ്, ഭർത്താവിന്റെ ശിരസ് കർത്താവ്. ദൈവമേ, എന്തിനാണോ ബൈബിൾ വായിക്കുന്നത്? ഭാര്യയുടെ ശിരസാകുന്ന ഭർത്താവ്, ഭർത്താവിന്റെ ശിരസാകുന്ന കർത്താവ്. ഈ ബന്ധത്തിലേക്കാണ് നമ്മൾ കടന്നു വന്നിരിക്കുന്നതെന്നൊരു ബോധ്യം ഉണ്ടാകണം. വിവാഹം എന്ന് പറയുന്നത് നമ്മുടെ തോന്നിയാസവും നമ്മുടെ ഇഷ്ടം പോലെയോ നടത്താവുന്ന ഒരു കാര്യമല്ല. അതിനൊരു ദൈവികമായ കാഴ്ചപ്പാടുണ്ട്. അതൊരു കൂദാശയാണ്. ദൈവത്തിന്റെ കാണപ്പെടാത്ത ദൈവിക ജീവൻ മനുഷ്യനിലേക്ക് പ്രവഹിക്കുന്ന ചാനലുകളാണ് കൂദാശകളെങ്കിൽ ദൈവത്തെ കണ്ടുമുട്ടാൻ ഇത്രയും നല്ലൊരു കൂദാശ വേറെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. തുടക്കം മുതൽ ഒടുക്കം വരെ നമുക്ക് കണ്ടുമുട്ടാനുള്ള കാര്യങ്ങളുണ്ട്. അതെ, പഴയ നിയമത്തിലെയും പുതിയ നിയമത്തിലെയും ചില കുടുംബങ്ങളെ നമുക്ക് എടുത്തു നോക്കിയാൽ ദൈവഹിതത്തിന് കീഴ്വഴങ്ങി ജീവിച്ചവർക്കൊക്കെ കോട്ട കെട്ടിയവനായ ഒരു ദൈവത്തെ നമ്മൾ കാണുന്നുണ്ട്. അബ്രാഹത്തിന്റെ കുടുംബം, ജോബിന്റെ കുടുംബം, നോഹിന്റെ കുടുംബം, തോബിത്തിന്റെ കുടുംബം, കുറെ കുറെ കുടുംബങ്ങൾ പഴയ നിയമത്തിലെ കുടുംബങ്ങളാണ്. അബ്രാഹത്തോട് ദൈവം പറഞ്ഞു, നിന്നിൽ നിന്ന് ഞാൻ വലിയൊരു ജനതയെ നിർമ്മിക്കും, നിന്റെ നാമം മഹത്വമുള്ളതാക്കും. പക്ഷെ അബ്രഹത്തിന് വലിയൊരു ദുഃഖം ഉണ്ടായിരുന്നു, മക്കളില്ലാത്ത ദുഃഖം. ഭാര്യ സാറ പ്രായം കഴിഞ്ഞു. പക്ഷേ അബ്രഹാം വിശ്വാസികളുടെ പിതാവെന്നാണ് അറിയപ്പെടുന്നത്. വിശ്വാസികളുടെ പിതാവ്. അബ്രഹാം കാത്തിരിക്കുകയാണ്. അതെ, അവസാന കാത്തിരിപ്പിനൊടുവിൽ ഒരു കുഞ്ഞിനെ നൽകിക്കൊണ്ട് ആ കുടുംബത്തെ ദൈവം അനുഗ്രഹിക്കുന്നു. അതിനെ പാടുപെട്ട് വളർത്തി ഒരുമാതിരി നേരെ ചൊവ്വേ അത് നടക്കാനായപ്പോഴത്തേക്ക് ദൈവം ആവശ്യപ്പെടുന്നു ബലി കഴിക്കാൻ. അതെ, മോറിയ മലയിലേക്ക് മകന്റെ കയ്യും പിടിച്ചു പോകുന്ന നിസ്സഹായനായ ഒരപ്പനെ നമുക്ക് അബ്രാഹത്തിൽ കാണാം. അവിടെ മോന്റെ തലയിൽ ഒരു കെട്ട് വിറക് വെച്ചു കൊടുത്തു. പോവാണ്. പോകുന്ന വഴി കൊച്ചു ചോദിക്കുന്നുണ്ട്, അപ്പ ബലിവസ്തു എവിടെ? അതൊക്കെ സമയമാകുമ്പോ തമ്പുരാൻ തരും എന്ന് പറഞ്ഞ് മകനെ കൊണ്ടുപോവാണ്. എന്തൊരു വിശ്വാസം അല്ലേ? എന്തൊരു വിശ്വാസ! നമുക്ക് ആർക്കെങ്കിലും ഉണ്ട് അങ്ങനെ ഒരു വിശ്വാസം? ഉണ്ടോ? ഇല്ല. ഇവിടെ നമുക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകുമ്പോ ആത്മഹത്യ ചെയ്യാൻ ശ്രമിക്കുന്നു, വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയാലോ, കോടതി വരാതെ പോയി വിവാഹമോചനത്തിന് പോകുന്നു, അല്ല ഇനി വീട്ടിൽ തന്നെ ഈ സമരമുറകൾ പ്രഖ്യാപിക്കുന്നു. നമുക്ക് പറ്റുന്നുണ്ടോ? ഇല്ല. അവിടെ അബ്രാഹത്തിന്റെ വിശ്വാസം. എല്ലാ ദിവസവും വിശുദ്ധ ബലിയിൽ സംബന്ധിക്കുന്ന ആളാ ഞാൻ. ഞാൻ റോമൻ കത്തോലിക്ക സഭയിൽ പെട്ടതാ. എല്ലാ ദിവസവും കുർബാനയുടെക്കിടയിൽ പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയുണ്ട്. അബ്രാഹത്തിന്റെയും ഇസഹാക്കിന്റെയും യാക്കോബിന്റെയും ബലി പോലെ ദൈവമേ നീ എൻ്റെ ബലി സ്വീകരിക്കണേ.
ആത്മാർത്ഥതയോടെ ഞാനിത് പ്രാർത്ഥിക്കാറുണ്ട്. അബ്രാഹത്തിന്റെ ബലി സ്വീകരിച്ചതുപോലെ, യാക്കോബിന്റെ ബലി സ്വീകരിച്ചതുപോലെ എൻ്റെ ബലിയും ജീവിതമാകുന്ന ദുഃഖങ്ങളും സങ്കടങ്ങളും നൊമ്പരങ്ങളും, മക്കളില്ലാത്ത ദുഃഖം, മക്കൾ പഴച്ച ദുഃഖം, മക്കളുടെ കല്യാണം ആകാത്ത ദുഃഖം, അല്ലെങ്കിൽ വിവാഹമോചനം, നമുക്കെല്ലാം ഉണ്ട് ദുഃഖങ്ങൾ. അതെ, ഒന്ന് വിട്ടുകൊടുക്ക് ദൈവത്തിന്. ആ ബലി അർപ്പിക്കാനായിട്ടൊന്ന് അബ്രഹാം തയ്യാറായതുപോലെ നമുക്ക് തയ്യാറാകാൻ പറ്റുമെന്നൊന്ന് ചിന്തിക്ക്. നോഹിന്റെ കുടുംബം, ജോബിന്റെ കുടുംബം. എൻ്റെ മകൻ ജോബ് നീതിമാനാണ്. ഇവരെല്ലാം അത്യാവശ്യം പണക്കാരായിരുന്നു, സാമ്പത്തികമായി സൗകര്യങ്ങളുള്ളവനായിരുന്നു. അന്നത്തെ പണക്കാരെന്ന് പറഞ്ഞാൽ ഇന്നത്തെ പോലെ അല്ല, എത്ര സ്ക്വയർ ഫീറ്റ് വീടുണ്ടെന്നോ അല്ലെ റേഞ്ച് റോവർ ആണോ ബി എം ഡബ്ല്യു ആണോ എന്ന് വെച്ചിട്ടല്ല അന്ന്. അന്ന് എത്ര ആടുമാടുകളുണ്ട്, എന്തോരം കൃഷിസ്ഥലങ്ങളുണ്ട്, എന്തോരം ഗോതമ്പ് കിട്ടാനുണ്ട്, ബാർലി കിട്ടാനുണ്ട് നോക്കി പണക്കാരൻ്റെ അത് നിശ്ചയിക്കും. മാത്രമല്ല എത്ര മക്കളുണ്ടോ അത്രയും മക്കൾ കൂടുന്നതനുസരിച്ച് അയാൾ റിച്ചായിട്ട് കരുതപ്പെടുക. അങ്ങനെ ഒരു കാലമായിരുന്നു. അതുകൊണ്ടാണ് ജോബ് റിച്ചായിരുന്നു. റോ ജോബിന് മക്കളുണ്ടായിരുന്നു, ആടുമാടുകളുണ്ടായിരുന്നു, കൃഷിസ്ഥലങ്ങളുണ്ടായിരുന്നു, ബാർലിയും നെല്ലുമൊക്കെ സൂക്ഷിക്കുന്ന അറകളുണ്ടായിരുന്നു. വളരെ റിച്ചായിരുന്നു. അബ്രാഹത്തെ പരീക്ഷിക്കാനായി തീരുമാനിക്കുമ്പോൾ നമുക്കറിയാം, സാത്താന്റെ പരീക്ഷണങ്ങളിലൂടെ വരുമ്പം ഓരോ വേദനകൾ ഒന്നൊന്നായി ഏറ്റുവാങ്ങുന്ന ജോബിനെ നമ്മൾ കാണുന്നുണ്ട്. ആദ്യമേ കൃഷിസ്ഥലങ്ങൾ നശിക്കുന്നു, മക്കൾ ഒന്നൊന്നായി മരിച്ചു വീഴുന്നു, ആടുമാടുകൾ ചത്തൊടുങ്ങുന്നു. ഓരോ നാശനഷ്ടങ്ങൾക്കും ഒടുവിൽ ദൈവം തന്നു, ദൈവം എടുത്തു, ദൈവനാമം മഹത്വപ്പെടുത്തട്ടെ എന്ന് പറഞ്ഞ് ദൈവത്തെ സ്തുതിക്കുന്ന ജോബിനെ നമ്മൾ കാണുന്നുണ്ട്. അവസാനം ജോബിനെ രോഗപീഠകൾ കീഴടക്കി. ജോബിന്റെ ദേഹം മുഴുവൻ വ്രണങ്ങളായി, പഴുത്ത് ചലമൊഴുകാൻ തുടങ്ങി. ജോബ് ചാരത്തിലിരുന്ന് ദേഹം മുഴുവൻ ചാരം വാരി പൊത്തി എന്ന് പറയുന്നു. എനിക്ക് തോന്നുന്നു ഈച്ച പിടിക്കാതിരിക്കാനും നാറാതിരിക്കാനും ചാരം വാരി ദേഹം മുഴുവൻ ഇങ്ങനെ പൊത്തി ചാരത്തിലിരുന്ന് വിലപിക്കുന്ന ജോബ്. ഈ സമയത്താണ് പെമ്പർനോത്തിയുടെ രംഗപ്രവേശം. ജോബിന്റെ പെമ്പർനോത്തി ചെരിച്ചു കയറ്റിയ ഒരു വരവുണ്ട് ആ സമയത്ത്. തന്നോട് പല പ്രാവശ്യം ഞാൻ പറഞ്ഞതാ, അവര് പറഞ്ഞ പോലെ ഒന്ന് ചെയ്താൽ മതി, കാര്യങ്ങൾ ഭംഗിയാവും. താനിരുന്ന് അനുഭവിക്കുക, അവൾ ഉപേക്ഷിച്ചിട്ട് പോവുകയാണ്. ഒരു വല്ലാത്ത നീറുന്ന അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ജോബ്. ഈ പരീക്ഷണങ്ങൾക്കെല്ലാം ഒടുവിലും ദൈവത്തെ സ്തുതിച്ചുകൊണ്ടിരുന്ന ജോബിന് നഷ്ടപ്പെട്ടതെല്ലാം നൂറിരട്ടിയായി തിരിച്ചു കൊടുക്കുന്ന ദൈവത്തെ നമ്മൾ കാണുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതം അങ്ങനെ തന്നെയാ. ഇടയ്ക്ക് ചിലപ്പോൾ കടബാധ്യത വരും, ഇടയ്ക്ക് ചിലപ്പം ജപ്തി വരും, ഇടയ്ക്ക് ക്യാൻസർ വരും, അല്ലെങ്കിൽ പ്രിയപ്പെട്ടവർ നഷ്ടപ്പെടും. കഴിഞ്ഞ ദിവസം എനിക്കൊരു സ്ത്രീയെ കൊണ്ടുവന്നു കൗൺസിലിങ്ങിന്. അവരൊരു ബിസിനസ് ഫാമിലിയാണ്, പല സൈഡിലാണ്. അവർ രണ്ടുപേരൂടെ രണ്ടുപേരും ഉള്ളൂ, മക്കൾ പുറത്തൊക്കെ പഠിക്കുകയാണ്, മെഡ്രാസിലോ എങ്ങാണ്ടൊക്കെ പഠിക്കുക. ഇവർ രണ്ടുപേരോടും ഒരു സിനിമ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു ഒമ്പതരയൊക്കെ ആയപ്പോൾ അത്താഴം എല്ലാം കഴിച്ചു, ചപ്പാത്തിയോ കറിയോ എന്തോ കഴിച്ചിട്ട് ഇവരൊരു പടം കണ്ടുകൊണ്ടിരിക്കുക. സിനിമ മോഹൻലാലിൻ്റെ എന്തോ ഒരു ചിരിക്കുന്ന പടം എന്തോ കണ്ടുകൊണ്ടിരിക്കുക. അപ്പൊ ഭർത്താവ് വന്ന് ഭാര്യയോട് പറഞ്ഞു, എടി ഉവ്വേ, എനിക്കെന്തോ നെഞ്ചിനകത്ത് വല്ലാത്തൊരു പ്രയാസം. അതെ, ഞാൻ അന്നേരം പറഞ്ഞ ആ കടലക്കറിയെല്ലാം കൂടെ തിന്നരുതെന്ന്. കടല മതി കടല മതി എന്ന് പറഞ്ഞ ചപ്പാത്തിയുടെ കൂടെ തിന്നാൻ ആര് പറഞ്ഞു? കണക്കായിപ്പോയി, നിങ്ങൾക്ക് ഗ്യാസ് കയറിയതാണോ? കാ നമ്മളിങ്ങനെ പറയുമല്ലോ കെട്ടിയന്മാരോട്, ഇല്ലേ? ആ അങ്ങനെ അവരും പറഞ്ഞേച്ച് പറഞ്ഞു, പോയി കിടക്ക, വല്ല ഗ്യാസിൻ്റെ ഗുളിക കണ്ട അവിടെ ജലൂസിലിരിപ്പുണ്ട്, അതേ ഇച്ചിരി എടുത്ത് കുടിക്കുവോ, അല്ലെങ്കിൽ ആണ്ട് അവിടെ ഗ്യാസിൻ്റെ പിന്നെ ആയുർവേദ ഗുളിക ഇരിപ്പുണ്ട്, അതേ രണ്ടു മൂന്നെണ്ണം എടുത്ത് വായിലിട്ടിട്ട് പൊന്നു മോനെ ഞാൻ ഈ സിനിമ ഒന്ന് കണ്ടോട്ടെ, അവിടെ പോയി കിടന്നോളാൻ പറഞ്ഞു. രാത്രി പത്തരയായപ്പോഴും മരിച്ചുപോയി. ഈ ഭാര്യ അറിഞ്ഞില്ല. അവൾ അവിടെ നിന്ന് സിനിമ കണ്ടു. സിനിമ തീർന്നു കഴിഞ്ഞ് പതിനൊന്നോ പതിനൊന്നേകാലം കണ്ടായപ്പോൾ പോയി ഡെഡ് ബോഡിയെ കെട്ടിപ്പിടിച്ച് അവൾ കിടന്നുറങ്ങി. ഭർത്താവ് മരിച്ചു കിടക്കുകയെന്ന് അവൾ അറിഞ്ഞില്ല. ഡെഡ് ബോഡിയെ കെട്ടിപ്പിടിച്ചെന്ന് പറഞ്ഞാൽ ഉറങ്ങിക്കിടക്കുകയാണെന്നാണ് അവൾ വിചാരിച്ചത്. അവൾ നല്ല ഉറക്കം വന്ന് ഇപ്പുറത്ത് കിടന്നുറങ്ങി. രാവിലെ എഴുന്നേറ്റ് ഒരു കാപ്പിയിട്ട് ഭർത്താവിനെ വിളിക്കാൻ ചെല്ലുമ്പോഴാണ് മരിച്ചു കിടക്കുകയാണെന്ന് മനസ്സിലാവുന്നത്. അപ്പം എൻ്റെ അടുത്ത് വന്ന് അവർക്ക് ഡിപ്രഷനാണ്, ഒരു മാനസികമായിട്ട് നോക്കേണ്ടതായിരുന്നു, അടുത്തിരിക്കേണ്ടതായിരുന്നു, തിരുമ്പേണ്ടതായിരുന്നു. പ്രത്യേകിച്ച് അവരുടെ മകന്, മൂത്ത മകൻ വേറെ മദ്രാസിലെവിടെയോ പഠിക്കുകയുണ്ട്. അവൻ വന്നപ്പോൾ ചോദിച്ചു, മമ്മിക്ക് സിനിമയായിരുന്നോ എൻ്റെ പപ്പയായിരുന്നോ വലുത്? ആ ചോദ്യത്തിൽ അവർ തകർന്നു പോയി. ഇപ്പം എൻ്റെ അടുത്ത് ഒരുമാതിരി സുബോധമില്ലാതെ പരസ്പര ബന്ധമില്ലാതെ സംസാരിക്കുന്ന ഒരവസ്ഥയിലാണ് വരുന്നത്. ഞാൻ പറഞ്ഞു തന്നെ ഇത്ര സമയമുള്ളൂ നമുക്ക്, ഇത്ര സമയമുള്ളൂ. കൂടെ ഇന്ന് രാത്രി കിടക്കുമ്പോൾ സംഭവിക്കാൻ മേലഴികയില്ല. അതുകൊണ്ട് ആ ജോബിന്റെ പരീക്ഷണങ്ങളിലെല്ലാം ദൈവത്തെ വിടാതെ നിന്ന ജോബിനെല്ലാം ദൈവം ഇരട്ടിയായി നൂറരട്ടിയായി തിരിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ പഴയ നിയമത്തിൽ ഒത്തിരി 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 വ്യക്തികളെ നമുക്ക് കാണാം. ഇവരൊക്കെ ദൈവത്തെ പ്രസാദിപ്പിച്ചവരാ, ദൈവഹിതത്തിന് കീഴ്വഴങ്ങി ജീവിച്ചവരാ. അവർക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അവർ ദൈവത്തെ തേടിപ്പോയവരാണ്. മനസ്സിലാവുന്നുണ്ടോ? അല്ലാതെ കൈനോട്ടക്കാരൻ്റെ അടുത്തല്ല പോയത്, ആ ജ്യോത്സ്യൻ്റെ അടുത്തല്ല പോയത്. എനിക്കറിയാം, എല്ലാ വള്ളത്തിലും കാല് ചവിട്ടുന്നവർ ചിലപ്പോൾ ഇതിനിടയിലും കാണും. മാഡത്തിന് അറിയാൻ മേലാഞ്ഞിട്ടാ, അതിനകത്തൊക്കെ കാര്യമുണ്ട് മാഡം. കഴിഞ്ഞ ദിവസം ഒരു സ്ത്രീ എന്നോട് പറഞ്ഞു, മാഡം പറയുന്നല്ലോ ആരാണ്ട് ഏതാണ്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ ചെന്ന ചെയ്തേ കൂടാത്രം. ഞാൻ ചോദിച്ചു, അതെങ്ങനെ ഇരിക്കും? ആ അല്ലേ, കൂടോത്രം വിറ്റ് ബിരിയാണി തിന്നയാളാണ് ഞാൻ. അതുകൊണ്ട് പിന്നെ എനിക്കതിനകത്ത് വലിയ പ്രശ്നമൊന്നുമില്ല. കാരണം ഞാൻ ജോലി ചെയ്യുമ്പോഴേ ചങ്ങനാശ്ശേരി ഡയോസിസിലെ ഒരു അച്ഛൻ്റെ കൂടെ കുറേ നാൾ സൈക്കോളജിസ്റ്റായിട്ട് ഞാനിരുന്നു. ആ അച്ഛൻ ചെകുത്താനെ പിടിക്കുന്ന ആളായിരുന്നു. ആ അച്ഛനെ ഇങ്ങനെ ഓരോരുത്തർ കൊണ്ടുപോകും. അങ്ങനെ മുസ്ലിംസൊക്കെ കൊടുത്താന്ന് പറയും ഓരോ തകിടൊക്കെ അച്ഛൻ ഈ ചെമ്പ് തകിടൊക്കെ കൊണ്ടുവരും. ഞങ്ങളെല്ലാ ഡിസംബറിലും ക്രിസ്മസ് ആഘോഷിക്കുമ്പോൾ ഈ തകിടെല്ലാം വിറ്റിട്ടാ ബിരിയാണി തിന്ന്. എന്നിട്ട് എനിക്ക് ഒരു കുഴപ്പമില്ല, വണ്ണം വെച്ച് വരിക. ആ എന്നേലും കുഴപ്പം വരണ്ടേ? കൂടോത്രം വിറ്റാലേ തിന്നാലേ എനിക്ക് വരുന്നില്ലല്ലോ. ദൈവഹിതത്തിന് കീഴ്വഴങ്ങി ജീവിക്കുന്നവർക്ക് ഒരു സാത്താന്റെ ഉപദ്രവം വരികയല്ല കേട്ടോ. ഒരു സാത്താനും നിങ്ങളെ പരീക്ഷിക്കാൻ നിങ്ങൾ വിചാരിക്കണ്ട. പക്ഷെ അതിനപ്പുറത്ത് നിൽക്കുന്ന ബലം നിങ്ങൾക്ക് വേണം. അതില്ലെങ്കിൽ നിങ്ങൾ ഭയപ്പെടണം. അതുകൊണ്ട് രണ്ട് വള്ളത്തിലും ചവിട്ടരുത്. അവിടെ പോയി ഈ ഇതിട്ട് നോക്കി. എനിക്ക് കഴിഞ്ഞ ദിവസം ഒരു പെണ്ണിനെ കൊണ്ടുവന്നു, കട്ടപ്പനെ ഒരു സിദ്ധൻ്റെ അടുത്ത്. ആ പെണ്ണിന് കുറച്ച് കുഴപ്പങ്ങളുണ്ട്, കൊണ്ടുപോയതാ. അത് കഴിഞ്ഞ് ആരാ പറഞ്ഞ എൻ്റെ അടുത്ത് കൊണ്ടുവന്നാ. അപ്പൊ ആ അമ്മ എന്നോട് പതുക്കെ പറഞ്ഞ, അവിടെ അരയില് പന്ത്രണ്ട് ചരട് കെട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാൻ ഈ കൊച്ചിനോട് അമ്മയോടും വിളിച്ചിട്ട് പറഞ്ഞു, ആ ചരട് അഴിക്കാതെ ഞാൻ കൗൺസിലിംഗ് നടത്തത്തില്ല. അയ്യോ മാഡം, അത് തൊടാൻ പാടില്ല, അതിൽ പൂജിച്ച് ഞാൻ ഞാൻ തൊട്ടോളാം. പെണ്ണിനെ ടോയ്ലറ്റ് കയറ്റി തരാമോ? കത്രിക എടുത്ത് പ്ലാസ്റ്റിക് കൂടും എടുത്തു. ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലിക്കൊണ്ട് അത് കണ്ടിച്ചെടുത്ത് കത്തിച്ച് കളഞ്ഞു. ആ കൊച്ചു നോർമലായി ഇപ്പം, ഒരു കുഴപ്പം, അത് എൻ്റെ മിടുക്കൊന്നുമല്ല. പക്ഷേ ഞാൻ പറയുന്ന അന്ധവിശ്വാസങ്ങളുടെ പിറകെ പോകുന്നവരെ, ദൈവത്തെ മാമോനെയും കൂടെ സേവിക്കുന്നവര് ധാരാളം ഞാൻ കാണുന്നുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, കുടുംബത്തിൽ നമുക്ക് ദൈവത്തിന് സ്ഥാനം വേണം. ദൈവത്തെ മുൻനിർത്തി ജീവിച്ചാല് നിങ്ങൾ ഭയപ്പെടേണ്ട. എത്ര കോളിളക്കം വന്നാലും നിങ്ങൾ ഭയപ്പെടേണ്ട. അതെ, അതുകൊണ്ട് നമുക്കൊരു തിരിച്ചുപോക്കിന്റെ സമയമായിരിക്കുന്നു പ്രിയപ്പെട്ടവരെ.